എൻ്റെ പേര് എമിലി, സ്ഥലം പുതുക്കാട്. എനിക്ക് 3-5 കൊല്ലം മുന്നേ കിഡ്നി സ്റ്റോൺ വന്നു. അതിന് ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് 4.7 mm ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മരുന്ന് തന്നു, അത് മാറി. പിന്നെ കുറച്ച് നാളായപ്പോൾ ആദ്യം വന്നു. ആദ്യം ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. അപ്പോഴും മരുന്ന് കുറച്ച് എഴുതി തന്നു, അതും കഴിച്ചു. എന്നിട്ടും പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആദ്യം വന്നു. അപ്പോൾ പിന്നെ വേറെ ഡോക്ടറെ കണ്ടു. ആ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അച്ഛൻ വിളിച്ച് പറയലുണ്ടായി, കിഡ്നി സ്റ്റോൺ ഉള്ളവരെ സുഖപ്പെടുത്തുന്ന 3-4 പ്രാവശ്യമൊക്കെ വിളിച്ച് പറഞ്ഞു. ഞാൻ അത്ഭുതമാല നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പോയി സ്കാൻ ചെയ്തു. അപ്പോൾ ഇങ്ങനൊരു പരിപാടി ഇതേ ഇല്ല എന്ന് പറഞ്ഞു, സ്റ്റോൺ ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഇതിക്ക് മുന്നേ 6-7 കൊല്ലമായിട്ട് നാവുമ്മത്തെ തൊലി പോലും ഭയങ്കര നാവുമ്മ ഇങ്ങനെ പോളങ്ങളും വരെയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഞാൻ കുറേയൊക്കെ പേടിച്ചു, എന്താണാവോ എന്ത് രോഗമാണാവോ എന്ന് കണക്കാക്കി കുറേ നാൾ പേടിച്ചു. മരുന്നൊക്കെ ചെയ്തു. ഡോക്ടറെ കണ്ട് ഡോക്ടർമാർ കണ്ടപ്പോൾ ഒന്നുമില്ല. പിന്നെ പല പല ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഇപ്പോൾ അത് ഈശോയിൽ സമർപ്പിച്ച് അത്ഭുതമാല കണ്ട് പ്രാർത്ഥിച്ച് ഇപ്പോൾ അതും സൗഖ്യപ്പെട്ടു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.